ഇറച്ചൊക്കെ വീട്ടിൽ കൊടുത്ത് കണ്ട് സമയം നോക്കുമ്പോൾ സമയം ഒരുപാടായിട്ടുണ്ട് കേട്ടോ. പള്ളി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നേരെ ഞാൻ വണ്ടി എടുത്ത് പള്ളിയിൽ പോയിട്ടോ. എഴുന്നൂറ് മീറ്റർ അടുത്ത് തന്നെയാണ് പള്ളി ഉള്ളത്. പക്ഷേ പാർക്കിംഗ് കിട്ടണമെങ്കിൽ മുന്നൂറ് മീറ്റർ അപ്പുറമേ കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ പാർക്ക് ചെയ്ത് ഓടി വന്നപ്പോൾ ഇങ്ങനെ പള്ളി ഫുള്ളായിട്ടുണ്ട്, വെളിയിലും ഫുള്ളായിട്ടുണ്ട്. പിന്നെ റോഡിലാണ് നമസ്കരിക്കുന്നത് കേട്ടോ. അങ്ങനെ അവിടെ മുസല്ലിട്ട് നമസ്കരിച്ചിട്ട് ഈ മുസല്ല അതിനാണ് കയ്യിൽ പിടിക്കുന്നത് കേട്ടോ. പള്ളി ഫുള്ളായി കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലും ഇട്ട് നമസ്കരിക്കാൻ കഴിയും. ഭയങ്കര തിരക്കാട്ടോ ഈ പള്ളിയിൽ, ആകെ ബ്ലോക്കാണ്. അങ്ങനെ ഞാൻ ഫോൺ സ്വിച്ച് ഓൺ ആക്കിയതോടുകൂടി മാഡത്തിൻ്റെ കോള് വന്നിട്ടുണ്ട് കേട്ടോ. ഓട്ടം ഉണ്ട് എന്ന് പറഞ്ഞേ. അപ്പോൾ ഉമ്മീൻ്റെ വീട്ടിലേക്കാണ് ചോദിച്ചിട്ടോ. അല്ല ഉമ്മീൻ്റെ വീട്ടിലേക്കല്ല, അവിടേക്ക് മൂന്ന് മണിക്കാണ് പോകണ പറഞ്ഞു കേട്ടോ. കോഫി ഷോപ്പിലേക്കാണ് പറഞ്ഞത്. അപ്പം തന്നെ എനിക്ക് പന്തികേട് മനസ്സിലായിട്ടോ. ഞാൻ നേരെ റൂമിൽ ചെന്നിട്ട് ഒരു സ്പെഷ്യൽ സാൻഡ്വിച്ച് അടിച്ചിട്ടോ. അത് പിടിച്ച് നിൽക്കാൻ വേണ്ടി ഞാനിങ്ങനെ സ്പെഷ്യൽ സാൻഡ്വിച്ച് അടിക്കലാണ്. അങ്ങനെ നേരെ കോഫി ഷോപ്പിൽ പോയിട്ടോ. അവിടെ ഒരു രണ്ട് മണിക്കൂറാണ് പോസ്റ്റായിട്ടോ. നല്ല തണുപ്പും അൺലിമിറ്റഡ് ഇൻ്റർനെറ്റും ഉണ്ടെന്നുണ്ടെങ്കിൽ എത്ര മണിക്കൂർ പോസ്റ്റ് ആയാലും പ്രശ്നമില്ല കേട്ടോ. വീഡിയോ എഡിറ്റിങ്ങും വീട്ടിലേക്ക് വിളിക്കലൊക്കെ ഞാൻ ഇങ്ങനെയാട്ടോ കഴിക്കൽ. അങ്ങനെ അത് കഴിഞ്ഞാണ്ട് മാഡം വിളിച്ച് നമുക്ക് അസീസിൽ പോകാണ്. അങ്ങനെ പിള്ളേരെയും കൂട്ടി നേരെ അസീസിൽ പോയിട്ടോ. അസീസിൽ പോകുമ്പോൾ എന്താ വെച്ചാൽ ഭക്ഷണത്തിനൊക്കെ കാശ് തരും കേട്ടോ. അതന്നെ ഒരു ഗുണമാണ് കേട്ടോ. അങ്ങനെ ഞാൻ നേരെ അടുത്തുള്ളൊരു ഹോട്ടലിൽ പോയിട്ട് ബീഫ് ഫ്രൈയും പൊറോട്ടയും കഴിച്ചത്. ബീഫ് ഫ്രൈയും പൊറോട്ടയും കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിലെ പാർക്കിലൂടെ ഒക്കെ കറങ്ങിയടിച്ച് നടന്നിട്ടോ. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഞാൻ ഷോപ്പിംഗ് മാളിലൂടെ കറങ്ങിയടിച്ചാണ്ട് അവിടുന്ന് ഭക്ഷണം കഴിക്കാറാണ്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ചായയും കടിയും കുടിച്ചു, രാത്രിയായപ്പോൾ ഡിന്നറും കഴിച്ചിട്ടോ. അപ്പോൾ തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ ഒരു മണിയായിട്ടുണ്ട്. ഇതാണ് housedriver Life കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഫോളോ ചെയ്യാൻ മറക്കരുത്.